ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus. Hallelujah. Carmel Rooha ministry സിസ്റ്ററുടെ സ്വന്തം കുടുംബാംഗങ്ങളെ, സെപ്റ്റംബർ 1 മുതൽ 8 വരെ പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാളിനായി നാം ഒരുങ്ങുകയാണ്. ക്രിസ്തുമസിന് എങ്ങനെ ഒരുങ്ങുന്നുവോ അതുപോലെ തന്നെ നമ്മൾ മേരിമസിനെ, മേരിമസ് എന്ന് വിളിക്കാനാണ് സിസ്റ്ററിനിഷ്ടം, മേരിമസിനായി നമ്മൾ ഒരുങ്ങുകയാണ്. ഇന്ന് ഒന്നാം ദിനം. എങ്ങനെയാണ് മേരിമസ് അല്ലെങ്കിൽ 8 നോമ്പ് ആരംഭിച്ചത്? മക്കളില്ലാത്ത, വിവാഹം ശരിയാകാത്ത അനേകം മക്കൾ ഈ വീഡിയോ മറ്റുള്ളവർക്ക് നിങ്ങൾ ഷെയർ ചെയ്യണം. പണ്ടത്തെ പൂർവികർ പറയാറുള്ളതുപോലെ 8 നോമ്പിൻ്റെ അമ്മേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ടിപ്പു സുൽത്താൻ്റെ നരവേട്ട അല്ലെങ്കിൽ പടയോട്ടം, ഈ പടയോട്ടത്തിലെ നരവേട്ട നടത്തി മുന്നേറുമ്പോൾ മലബാർ കീഴടക്കി തിരുവിതാംകൂർ ലക്ഷ്യമാക്കി മതമർദ്ദനം അല്ലെങ്കിൽ നരവേട്ടയായി മുന്നോട്ട് പോകുമ്പോൾ 1789 ടിപ്പു തിരുവിതാംകൂറിൽ അഭയം തേടിയ മക്കളെ നശിപ്പിക്കാനായി പടയൊരുക്കം നടത്തി വരുമ്പോൾ ഒരുപാട് സ്ത്രീകളുടെ മാനം കവരുന്നതിൽ കുപ്രസിദ്ധനായ ടിപ്പുവിനെ പ്രതി അന്നത്തെ കന്യകമാരായ പല സ്ത്രീകളും കഠിന ഉപവാസം ചെയ്ത് അവർ ഞങ്ങളെ രക്ഷിക്കണമേ എന്ന് പ്രാർത്ഥനയോടെ പരിശുദ്ധ അമ്മയുടെ മുൻപിൽ 8 നോമ്പെടുത്ത് പ്രാർത്ഥിച്ചു. ഇന്നും നമ്മളെ നശിപ്പിക്കാൻ വിഷജന്തുക്കളുടെ രൂപത്തിൽ വ്യക്തികൾ കുടുംബങ്ങളിലേക്ക് നുഴഞ്ഞു കയറുന്നുണ്ട്. തിന്മയിലേക്ക് ചാഞ്ഞിരിക്കുന്ന ജനതകളോടുകൂടി പലരും പലതും പറഞ്ഞ് അബോധതലത്തിൽ തിന്മയിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുവാൻ മനുഷ്യചരിത്രം ഇന്നും ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ അമ്മ പല സ്ഥലങ്ങളിലും പ്രത്യക്ഷപ്പെട്ട് തീർത്ഥാടന കേന്ദ്രങ്ങളായി സൈന്യാധിപയായ അമ്മ ഓടി നടക്കുകയാണ്. വെളിപാട് 12:17 നമുക്കറിയാം. ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവരും ദൈവത്തിൻ്റെ കൽപ്പന ലംഘിക്കുന്നവരുമാരുടെ അടുത്തേക്ക് സർപ്പം ഉഗ്രകോപത്തോടെ പുറപ്പെട്ടു.
പ്രിയപ്പെട്ടവരെ, അങ്ങനെ വലിയ ശക്തമായ കാലവർഷം വരികയും പെരിയാർ കവിഞ്ഞൊഴുകുകയും ചെയ്തപ്പോൾ ടിപ്പുവിനും സൈന്യത്തിനും തിരുവിതാംകൂറിൽ അഭയം പ്രാപിച്ച മക്കളെ യുദ്ധം ചെയ്ത് തോൽപ്പിച്ച് നശിപ്പിച്ച് സ്ത്രീകളെ, കന്യകമാരായ സ്ത്രീകളെ നശിപ്പിക്കാൻ അവൻ ഒരുങ്ങുമ്പോൾ പെരിയാർ കരകവിഞ്ഞൊഴുകി ഒരുപാട് സൈന്യങ്ങൾ നശിക്കുകയും ടിപ്പുവും പല സൈന്യങ്ങളും തിരിച്ചു പോവുകയും ചെയ്തു. പിന്നീട് മടങ്ങിപ്പോയ ടിപ്പുവിനെ ബ്രിട്ടീഷുകാരുമായുള്ള ഏറ്റുമുട്ടലിൽ അയാൾ വധിക്കപ്പെടുകയാണ് ചെയ്തത്. വാർദ്ധക്യത്തിലാണ് കുഞ്ഞുമേരിയുടെ മാതാപിതാക്കൾ കുഞ്ഞുമേരിക്ക് ജന്മം നൽകിയത്. അതുകൊണ്ട് തന്നെ മക്കളില്ലാത്ത ദമ്പതികൾ ഈ മേരിമസ് സാഘോഷം പ്രാർത്ഥനയോടെ കൊണ്ടാടുകയും അമ്മയോട് മാധ്യസ്ഥം യാചിക്കുകയും വിവാഹ തടസ്സം മൂലം വേദനിക്കുന്ന നിരവധി മക്കൾ 8 നോമ്പിൽ അമ്മയോട് ഒരു ബർത്ത്ഡേ ഗിഫ്റ്റ് നിങ്ങൾ ചോദിക്കണം. പരിശുദ്ധ അമ്മേ മാതാവേ, ഈ 8 നോമ്പിൽ അമ്മയോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ മക്കളുടെയും പ്രാർത്ഥന കേട്ടരുളണമേ. ഓരോ ദിവസവും ക്രിസ്മസ് പോലെ തന്നെ ഓരോ പുണ്യം സിസ്റ്റർ ഇതിലിടുന്നുണ്ട്. ഫേസ്ബുക്കിലെ ഇൻസ്റ്റാഗ്രാം നിങ്ങൾ നോക്കിയാൽ, യൂട്യൂബ് നോക്കിയാലും കിട്ടും. നമുക്കത് തീക്ഷ്ണമായിട്ട് ക്രിസ്മസ് പോലെ ഒരുങ്ങാം. നക്ഷത്രമൊക്കെ തൂക്കിയിട്ട് അമ്മയെ നന്നായി അലങ്കരിച്ച് ബലൂണുകളെല്ലാം കെട്ടിത്തൂക്കി നല്ല മാല ബൾബിട്ട് അമ്മയെ നമ്മൾ നന്നായി അലങ്കരിച്ച് അമ്മയോടുള്ള ബഹുമാനവും വണക്കവുമാണ് നമ്മൾ അമ്മയോട് പ്രകടിപ്പിക്കുന്നത്. ഓ ദൈവവചനത്തിൻ്റെ അമ്മേ, 8 നോമ്പിൻ്റെ അമ്മേ, അമ്മയോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ മക്കളുടെ മേലും 8-9 വർഷമായിട്ട് ഞാൻ കൊണ്ടു നടക്കുന്ന എൻ്റെ പൊന്നമ്മേ, എല്ലാ മക്കളുടെയും പ്രാർത്ഥന കേട്ടരുളണമേ. ആമേൻ.